പത്ത് പേർക്കുള്ള ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്ത് സുഹൈൽ ഇതാ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. സുഹൈല, തുടങ്ങല്ലേ?
തുടങ്ങാം. പത്താക്കിട്ടാ പത്താക്കെന്ന് പറഞ്ഞാൽ രണ്ട് കിലോന്.
ആ, നമുക്ക് കറക്റ്റ് രണ്ട് കിലോ കറക്റ്റ് അളവൊക്കെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് ജോക്കറല്ല, അത് കയമയാണ്, ഫാത്തിമ കയമ. ആയിട്ട് നമ്മൾ ഒരു കിലോ കൊണ്ട് മേ അഞ്ചാൾ, രണ്ട് കിലോ കൊണ്ട് പത്താൾ. ഈ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ പത്തും പന്ത്രണ്ടും പതിമൂന്നൊക്കെ പോകും. പക്ഷെ നല്ല കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ പത്താൾ പോകും, അതിൽ യാതൊരു സംശയമില്ല. ഇടുമ്പോൾ ഓരോരോ അളവിട്ടാ. ഉള്ളി അറുന്നൂറ് ഗ്രാം, തക്കാളി നാനൂറ് ഗ്രാം, ഇഞ്ചും വെളുത്തുള്ളി രണ്ടും പാടെ ഒരു അൻപത് ഗ്രാം ഇടാം. ചപ്പും പൊതിനെ ഇരുപതും ഇരുപത് നാൽപ്പത് ഗ്രാം. ഇത് നാൽപ്പത് ഗ്രാമിൻ്റെ മേലുണ്ട് ഇട്ടാ. അപ്പോൾ കുറച്ചുകൂടെ ബാലൻസ് ഒക്കെ. മുളക് പൊടി ഒരു ഈ ടീസ്പൂൺ ആണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മതിട്ടാ. ഈ മുളമ്പൊടി ചിലവർ ബിരിയാണിയിൽ ഇടൂല എന്ന് പറഞ്ഞു. അതെന്താ ഇടാത്ത കാരണം വെച്ചാൽ നമ്മൾ ഇട്ടില്ലെങ്കിൽ ഓവർ മഞ്ഞായിട്ട് മാറും. ഇതൊരു ഗോൾഡ് കളറായിട്ടൊക്കെ നമ്മൾ വരില്ല. ഇനി പച്ചമുളക് ഇരു ഒരു നൂറ്റി അമ്പത് നൂറ്റി ഇരുന്നൂറ് ഗ്രാം എടുക്കാം. ഒരു നൂറ്റി അമ്പത് ഗ്രാം ആദ്യം ഇട്ട് നോക്കാം, എരിവിനനുസരിച്ച് ഇട്ട് നോക്കട്ടാ. ബാക്കി നമുക്ക് എരിവിനനുസരിച്ച് നോക്കാം.
അര ലിറ്ററിന്റെ തൈര് എടുത്താണ്. അപ്പൊ അതിന്ന് പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പകുതി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ആ ഇത് Biriyani masala, ഇത് സമദിൻ്റെ സ്പെഷ്യൽ മസാല ഇട്ടാ. രണ്ട് സ്പൂൺ ഇട്ടാ, ടീസ്പൂൺ അല്ല സ്പൂൺ ഇട്ടാ, ടേബിൾ സ്പൂൺ ഇട്ടാ രണ്ടെണ്ണം.
ടേബിൾ സ്പൂണ്
അത് മാത്രം ഇട്ടാ, വേറെ ഒന്നും ഇതിലേക്ക് വേണ്ട മക്കളെ. പൊള്ളി സാധനമാണ്. സമത് പുതിയ ബ്രാൻഡ് ഇറക്കിയാണ്.
ഇട്ട് കൊടുത്ത്
പിന്നെ ഇതാ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇടാം.
ആവശ്യത്തിന് ഉപ്പ്.
ചെറുനാരങ്ങ ഇട്ടാ, ചെറുനാരങ്ങ നീര് ആദ്യം കുറച്ച് ഒഴിച്ചോക്കാം.
ആ ആ മോര്. ആ,
ഇതെല്ലാം പാടെ മിക്സ് ചെയ്യട്ടെ. കുറച്ച് സൺഫ്ലവർ ഓയിൽ, കുറച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു.
നന്നായിട്ട് മസാല മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പിലിട്ട് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഒന്നും പാടെ മിക്സ് ആക്കണ്ട. ഇത് കുറച്ച് മഞ്ഞ കളർ കൂടുതലാണ്. അപ്പോൾ ഇതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇടാം ചേട്ടാ.
എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ഒന്ന് പാടെ മിക്സ്. നമ്മൾ ഈ ചിക്കൻ തട്ടിലേക്ക് കൊണ്ട് രണ്ട് കിലോ കേട്ടോ ലഗോൺ.
രണ്ട് കിലോ ലഗോണ് മിക്സ് ചെയ്ത മസാലയിലേക്ക് കണ്ടിട്ട് കൊടുക്കുക.
ഇതൊക്കെ മസാല കൂട്ടി റെഡി ആയിട്ടാണ്. ഇത് കറക്റ്റ് രണ്ട് കിലോ ചെമ്പട്ട, രണ്ട് കിലോ ചോറും പാടെ എത്ര വരും കേട്ടോ. കറക്റ്റ് ആയിക്കാരം, ഇത്ര വരും, ഇത്ര വരും, ഇത്ര വരും, കറക്റ്റ് ആയിക്കാരം.
റൈസ് ഇടുമ്പോൾ ഏകദേശം ഈ അളവിൽ വരും അല്ലേ?
നമ്മൾ റൈസിലുള്ള പരിപാടി നോക്കണ്ട, അതൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
ഏകദേശം എത്ര മിനിറ്റ് കറക്റ്റ്
ശരിക്കും ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ അടുത്ത് പോകണം.
എടുക്കും തോന്നുന്നു?
അപ്പോൾ ആ മസാല ഒന്ന് പിടിക്കും. അപ്പോൾ നീരിറങ്ങണം.
ഇനിയിപ്പോൾ അഥവാ നമ്മളടുത്ത് സമയമില്ലാണ്ട് നമുക്ക് അപ്പത്തിന് ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പം തന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയൊരു ചെറിയ മസാലിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം.
ഇരിക്കണതിനനുസരിച്ച് ടേസ്റ്റിൽ മാറ്റം വരും. ഒരു കിലോ ബിരിയാണിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ Biriyani masala ചേർത്ത് കൊടുക്കുക.
നമ്മളിപ്പം വന്ന് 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 Samad masala പഠിച്ച് സമത് സം ആ ആവശ്യക്കാർക്ക് സമതിന് ബന്ധപ്പെട്ട സമത് എവിടേക്കായാലും നമ്മൾ കുറവ് എടുത്ത് കൊടുക്കട്ടോ.
അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ
നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്.
നൂറ് ഗ്രാമായിട്ട് കൊടുക്കുക.
ഒന്ന് വാങ്ങിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കണം. ഏകദേശം ഇത് പന്ത്രണ്ട് ഇഞ്ച് വേണം കറക്റ്റായിട്ട്.
കല്ല്
അത് പത്ത് ഇഞ്ച് ഉണ്ടാവുള്ളൂ. പത്ത് ഇഞ്ച് ഉണ്ടാകുമ്പോൾ ചിരട്ട കുറച്ച് ഇടണം. അത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. കല്ല് ചിലയിടത്ത് അടുപ്പുണ്ടാവില്ല.
ആ
പന്ത്രണ്ട് ഇഞ്ച് ഇതിന് ഹൈറ്റ് കണക്ക്, ഇത് കല്ല് പത്തിഞ്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ വെക്കുക. ഇതാ എല്ലാ സൈഡും ഇറങ്ങി നിൽക്കണം കേട്ടോ.
ഓക്കെ.
ഇങ്ങനെ വെച്ചിട്ട് പരത്തി നമ്മൾ ഇത് എന്താ പറയുക, ചിരട്ടിടുമ്പോൾ പരത്തിയിടണം.
പരത്തിടണം. പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ കൂർമ്പിച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
കൂമ്പ അല്ലല്ല, പന്തഞ്ച് ഇതെന്ന് പറഞ്ഞാൽ വിടുത്തില്ലല്ലോ, ഈ വിടുത്തില്ലുള്ളൂ.
ആ
ഇത് ഇങ്ങോട്ട് കയറ്റിടണം നമുക്ക്.
ആ
മറ്റേ അടുപ്പാണെങ്കിൽ നമ്മൾ ചെമ്പിന് പുറത്തിടും.
ആ നമ്മൾ കല്യാണ ഓഡിറ്റോറിയത്തിൽ അടുപ്പാണെങ്കിൽ ഇരുമ്പിന്റെ ഫ്രെയിം ആവും.
ആ ആ ആ ഫ്രെയിമാവും.
ആ
അപ്പോൾ കല്ലുണ്ടാവില്ല. കല്ലുണ്ടാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഇനി പുരില്ലാനെല്ലാം വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ചിരട്ട ഇനി ചിരട്ട ഇടുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ്.
നമ്മൾ ദമ്മിട്ടാണെങ്കിൽ ചിരട്ട തന്നെ ഇടണല്ലോ, ഗ്യാസ് പറ്റൂലല്ലോ. ആ
ചിരട്ടാണ് രണ്ടായിരം ചിരട്ടുണ്ട്. നമ്മൾ ആട്ടുന്ന ചിരട്ടല്ല, എങ്ങനെ അതിനെന്തോ പേരുണ്ടല്ലോ, ചേവിലാട്ടുന്ന ചിരട്ട നല്ല ചൂടായിക്കാരം.
ചേവിലാട്ടണേ, കൊപ്പരക്കാട്ടണേ. ആ
നമ്മൾ പെരീത്തെ ചിരട്ടൊക്കെ ചൂട് കുറവേക്കാരം. അപ്പോൾ ചേവിലാട്ടാണെങ്കിൽ ചിരട്ട ഇതൊരു ഇരുപത് ചിരട്ട ഉണ്ടെങ്കിൽ പതിനഞ്ച് ചിരട്ട ഇട്ടാൻ പറ്റും.
മറ്റേതല്ലേ?
ചിരട്ട പറഞ്ഞാൽ ഇങ്ങനെ കണക്കായിട്ട് നമ്മൾ പറയേണ്ടത് ഇതാണ് ഒരു ചിരട്ട, അല്ല ഇത് ചിരട്ടല്ല.
ആ അപ്പൊ പതിനഞ്ച് പതിനഞ്ച് ചിരട്ടാറിന് മുപ്പത് ചിരട്ട അല്ലേ?
ആ ഇതിലേക്ക് നമുക്കൊരു പത്ത് ചിരട്ട കിട്ടാൻ മതി.
ആ
പത്ത് പന്ത്രണ്ട് നമ്മൾ നോക്കാം, ഏകദേശം എണ്ണി നമുക്ക് നോക്കി കൊടുക്കട്ടോ.
ആ
രണ്ട് നമ്മൾ പ്രേക്ഷകർക്ക് നമ്മൾ ഇന്നാൾ ദമ്മടിച്ചിരുന്നു, പക്ഷേ ചിരട്ടനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ലേ.
ആ
അപ്പം നമ്മൾ നിരന്തരം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അപ്പോൾ അതിലും കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ആ
കുറേ ആൾക്കാർ വിളിച്ചാണ്, എനിക്ക് വിളിച്ചില്ലേ, കുറേ വിളിച്ചുകാണ്ട് ചിരട്ടൻ്റെ അളവൊന്ന് കാണിച്ചതാണ്.
എല്ലാവരും മെസ്സേജ് അയക്കണ.
അപ്പം അതിനും വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്.
ആ
നാല് ചിരട്ട, രണ്ട് തേങ്ങ ആയിട്ടാ,
ആ രണ്ട് തേങ്ങ. അപ്പൊ രണ്ട് ചിരട്ടായി, രണ്ട് രണ്ട് ചിരട്ട.
രണ്ട് ചിരട്ടായി, മൂന്ന് നാല് പതിനാല് പതിനഞ്ച്.
അപ്പൊ ആ
ഇനി നമ്മൾ പരത്തട്ടോ തേങ്ങ.
അത് അത് പതിനഞ്ച് തേങ്ങയുടെ ചിരട്ട, അതായത് മുപ്പത് കഷ്ണം പീസ് ഉണ്ടാവും അങ്ങനെ എണ്ണിയത്.
അപ്പം മുപ്പത് കഷ്ണം ഉണ്ടാവും. അങ്ങനെ നമ്മൾ എണ്ണി കേട്ടോ. കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിൽ കേടുന്ന തേങ്ങ ഒക്കെ ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
അത് കാറ് മാറും, കാറും സ്മെല്ലടിക്കും.
കാറും അല്ലേ?
എന്നാ
ഓക്കെ. ഇതെങ്ങനെ പരത്തണ്ട്? ഈ ചെമ്പിന്റെ വട്ടത്തിനനുസരിച്ചല്ലേ?
ആ ഈ കല്ലുണ്ടില്ലേ, കല്ലിനനുസരിച്ച് ചൂട് അങ്ങോട്ടും തട്ടണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഈ കല്ലിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോണത്, പുറത്തേക്ക് വരണ്ടല്ലേ?
ഇതാ
കുന്നുകൂട്ടി എടുക്കണ്ട, പരത്തി കൊടുക്കല്ലേ?
പരത്തി കൊടുത്താൽ മതി. രണ്ട് ചട്ടൻ്റെ കമ്മിയുണ്ട് കേട്ടോ. അതൊക്കെ
ആ അപ്പൊ പതിനാറ് ചിരട്ട.
പതിനാറ് ചട്ട. ഈ ചട്ട മതി നോക്കാം. ഇത് ചെറിയ ചട്ട ആയതുകൊണ്ട് കേട്ടോ. ഓക്കെ, അത് മതി.
പതിനാറോ പതിനേഴോ എട്ട്.
പതിനേഴ് ചട്ട കേട്ടോ. അത് ചെറിയ ചട്ടയാണെങ്കിൽ, വലിയ ചട്ടയാണെങ്കിൽ പതിനഞ്ചെണ്ണം മതി.
ആ ഇനി അതോ ദമ്മ് പൊട്ടിയില്ലെങ്കിൽ അപ്പം നമ്മൾ ആലോചിക്കേണ്ടി വരില്ലേ?
നമ്മൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കും.
ഓക്കെ. അപ്പോൾ പതിനേഴ് തേങ്ങയുടെ ചിരട്ട, അതായത് മുപ്പത്തിനാല് കഷ്ണം ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ചെറിയ ചിരട്ട ആയതുകൊണ്ട് കേട്ടോ.
ആ പിന്നെ ചിരട്ടയുടെ അളവ് പോലെ കൂട്ടാ, ചിരട്ട ചെറുതാവുമ്പോൾ എണ്ണം കൂട്ടിയതാണ്.
വലുതാകുമ്പോൾ ഇത് ഈ ചിരട്ടയാണെങ്കിൽ ആ ചിരട്ടയാണെങ്കിൽ പതിനഞ്ചെണ്ണം മതി.
ഈ ചിരട്ടയാണെങ്കിൽ പതിനഞ്ച് തേങ്ങയുടെ ചിരട്ട മതി. അപ്പോൾ നമ്മൾ പതിനേഴ് തേങ്ങയുടെ ചിരട്ട ഇട്ടിട്ടുണ്ട്.
ആ നിങ്ങൾ കനുള്ള ചെമ്പാണ്, നല്ല വെയിറ്റ് ചെമ്പേക്കാ കേട്ടോ.
ആ
നല്ല വെയിറ്റ് ചെമ്പല്ലേ, നല്ല കനുള്ള ചെമ്പാണ്.
ഓക്കെ, നല്ല കനുണ്ട്,
കനില്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോകും.
അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കൈമ റൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
രണ്ടിലാനാണ്.
അപ്പോൾ ആദ്യം അരി കൊണ്ട് അളന്നെടുക്കണം അല്ലേ?
ആ ഒരാൾക്കാ ഒരു പാട്ടായി, രണ്ട് പാട്ട, രണ്ടും ഇല്ലില്ല, ഒരു രണ്ട് രണ്ട് പാട്ടാണ്.
രണ്ട് പാട്ടല്ലേ? രണ്ട് രണ്ടാ അല്ലല്ലോ, രണ്ട് പാട്ട് കുറേശ്ശല്ല, മറ്റേ ഫുള്ള് അരച്ചിട്ടില്ലല്ലോ.
ആ പക്ഷെ ഇല്ലില്ല,
ഇനി ബാക്കി പരിപാടികൾ വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ടാ, ആ ഗ്യാസ് മേലെ വെച്ചിട്ടാണ് ഇനി നമ്മൾ റൈസ് സെറ്റാക്കുന്നത്.
രണ്ടായിട്ടാ.
അപ്പോൾ അളന്ന് വെള്ളം ഒഴിക്കുകയാണ്.
ഇപ്പൊ രണ്ട് പാട്ട വെള്ളമൊഴിച്ച്, രണ്ട് പാട്ട അരിക്ക് രണ്ട് പാട്ട വെള്ളമൊഴിച്ച്, കൂടെ ആ കുറച്ച് കൂടുതൽ വെള്ളം കൂടി കയറ്റി ഒഴിച്ച്,
ഇതാ എക്സ്ട്രാ എത്ര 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 ആ മതിട്ടാ. പട്ട പൂവ് ഏലക്കായി.
ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പ്.
ഇതിൽ നമ്മൾ മറ്റുള്ള വീഡിയോയിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ കയമ ആയതുകൊണ്ട് ഇട്ടിട്ടില്ല.
ജോക്കർ നമ്മളാണ് നോക്കണ്ടല്ലേ.
ജോക്കറാകുമ്പോൾ കുറച്ചും പാടെ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അത് കയമ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇരുന്നൂറ് സൺഫ്ലവർ ഓയിൽ.
കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതാ ഇനി ഇട്ട് കൊടുക്കുക.
വെള്ളം ഇറങ്ങില്ലേ?
ആ
ഇനി നമ്മളെന്ത് ചെയ്യാം, മേച്ചോറാണ് കൊത്തിയത്.
കല്യാണ വീട്ടിലാണെങ്കിൽ വലിയ ചെമ്പും വലിയ ക്വാണ്ടിറ്റി ആവുന്നേ ഉള്ളൂ അല്ലേ?
ആ സാധനം മേച്ചോറാണ് കൊത്തിയിട്ടതിന് ശേഷം നമുക്ക് മൊത്തം ഇടാം.
സാധനം സെയിം തന്നെ ആയിരിക്കും. മുകളിലത്തെ റൈസ് മൊത്തം ആദ്യം മൊത്തം പരത്തിട്ടല്ലേ?
ആ ഇനിയിപ്പോൾ ഇത് താഴത്ത് താഴത്ത് മേലക്കെത്തില്ല.
ആ താഴെ കിടക്കണ ലഗോണ് ചിക്കൻ ഇതുവരെ അടിയിൽ നമ്മൾ ഒന്നും വേവിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പച്ചക്ക കിടക്കണ മസാല കാര്യങ്ങളൊക്കെ.
ഒരു അൻപത് ഗ്രാം വറുത്ത് വെച്ചു.
ഇനി ചുറ്റും മൈദമാവ് ഒട്ടിച്ചു കൊടുക്കുക.
വണ്ടി മുന്തി സംഗതി വറക്കണം കേട്ടോ, വറുത്തിട്ടില്ല നമ്മൾ, അപ്പം നേരമില്ല.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്, അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്
ആ ഉള്ളിയൊക്കെ വറക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഏകദേശം സമയം ഒരു ബാങ്ക് കൊടുത്തിട്ടാ നമ്മൾ മൂടി ജാമാക്കി വെച്ചു വെച്ചു കേട്ടോ.
ബാങ്ക് കൊടുത്ത്.
നമ്മൾ
അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് അളവ് ഇട്ടല്ലേ ചേറ്റ, അതേ അളവ് എടുത്ത ചേറ്റ തന്നെയാണ് എടുത്തിട്ട് കത്തിച്ചിട്ടുള്ളത്.
ആ കത്തിച്ചു
അപ്പൊ ചേറ്റൻ്റെ അളവൊന്നും മാറിയിട്ടില്ല.
പൊട്ടിരിയല്ലോ കാറ്റേ, അതെല്ലാം കാറ്റാണ്.
ഉം പാട ഏരിയ അല്ലേ?
അപ്പോൾ നമ്മൾ ഒന്നുപാട് ചിരട്ടെടുത്തിട്ട് ഒരു മൂന്ന് ചട്ടിയും പാട്ടെടുത്ത് ഇത് പൊട്ടും.
മൂന്ന് ചേറ്റ, അതായത് ആറ് ചേറ്റ ഇട്ട് കൊടുത്തല്ലേ?
ഒന്ന് രണ്ട് രണ്ടര രണ്ടര ഒന്നും പാട്ടം മൂന്നിട്ട്.
ആ മൂന്ന് തേങ്ങയുടെ ചേറ്റ ഇട്ട് അതിൽ ആറ് പുളി ഇട്ട് കൊടുത്ത് ആ സൈഡിലൊരു മൂടിയും അവിടെ സൈഡിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ ഒന്നാമത് എന്താ വെച്ചാലേ ഇത് കാറ്റ് വരണം അടി കുടിക്കണേ മൂടി. ശരിക്കും ഇവിടെ ഇവിടെ മൂടല്ലല്ലോ, ഇനി മൂടാൻ പ്ലാസ്റ്റിക് ഉള്ളത്. ഇവിടെ കാറ്റ് പിടിച്ച് നോക്കാം.
അതാ വരട്ടാ, ദമ്മൂട്ടി ദമ്മൂട്ടി ദമ്മൂട്ടി.
ഇതോ
കാറ്റ് പിടിക്കുന്ന കാരണം കുറച്ച് ടൈം എടുത്ത് പൊട്ടാൻ.
ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് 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 നമ്മൾ പൊട്ടിച്ചോളൂ.
ഒന്നേ മൂന്ന്. അപ്പോൾ ഇതിഞ്ഞ
അതൊരു വിശപ്പ് സഹിച്ചിരിക്കണം.
മൂന്ന് മണിക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ഇത് ലഗൂണല്ലേ, ഇറച്ചി വേണ്ടേ?
ആ അപ്പോൾ അപ്പോൾ ദമ്മ് പൊട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ടാവില്ല അല്ലേ?
ഏ ഈ പച്ച ഇറച്ചിയല്ലേ ഞാൻ
അപ്പോൾ ഇനി നമ്മൾ കത്തിക്കൂല്ല, ഇതിങ്ങനെ കെടുക്കും.
അതിങ്ങനെ കിടക്കും.
അപ്പോൾ ഈ കെടുത്തത്തിൽ അങ്ങനെ രണ്ട് മണിക്കൂർ കിടക്കണം.
രണ്ട് മണിക്കൂർ കിടക്കണം, അത് പറ്റില്ല.
ഒന്നര മണിക്കൂർ കൊണ്ട് പൊട്ടിക്കാൻ പറ്റുമോ?
ലഗോൺ ബ്രോയിലറാണെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ നമ്മൾ പൊട്ടിക്കാം.
പൊട്ടിക്കല്ലേ. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിച്ച് പിന്നെ വേറൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ തുറന്നാ സ്മെല്ല് ഇങ്ങോട്ട് വരുന്നുണ്ട്.
സ്മെല്ലെത്തുണ്ടാ? ആയ് നമ്മളെ മസാല പൊളിയാട്ടാ. അതാ വരുന്ന മസാല. ഇത്
ബിരിയാണിക്ക് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. സമതിൻ്റെ മസാല ആയതുകൊണ്ട് പറയില്ല, ബിരിയാണി ഓവർ മസാല ഇല്ല, എന്നാൽ കുറവില്ല, നല്ല ഒരു മൈൽഡ് ഫ്ലേവർ, സൂപ്പറായിരുന്നു. അടിപൊളി അടിപൊളി. കോഴിക്കോട് പാരഗൺ ഹോട്ടലിൻ്റെ
അവർ കഴിച്ച ഫീലൊക്കെ ഇട്ടുണ്ടാ? എടു കേട്ടാ മതി,
പാരഗണിന്ന് ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കറിയില്ല.
അതുകൊണ്ട് എനിക്കറിയില്ലല്ലേ.
പക്ഷെ നമ്മൾ കഴിച്ചതിൽ ടോപ്പ് ഫൈവില് ടോപ്പ് തന്നെ.
നാല് പേര് കഴിച്ച്. പിന്നെ അതാ നൗഫലിന് നമ്മുടെ ബിരിയാണി ഇഷ്ടപ്പെട്ടപ്പോ വീ
എത്ര പൈസ?
എന്താ അറിയില്ല, ഇപ്പൊ കഴിക്കാവുന്നില്ല കൊണ്ടോ.
അപ്പൊ അവനക്ക് കുറച്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
എത്ര വേണേ?
ഇതാ സ്കൂളിൽ ഇട്ടിട്ട് കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കുള്ള കൂടി ബാക്കി എടുത്തേക്കണം അല്ലേ? പോയി കുളിച്ചു വാ. കുട്ടികളൊക്കെ സ്കൂളിൽ വരാണ്ട്, അപ്പൊ പിന്നെ അവർക്കുള്ള എടുത്തേക്കണം. എന്നാലും നമ്മൾ പത്ത് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉണ്ട് കേട്ടോ. ഇനി പകുതി കഴിച്ചിട്ടുള്ളൂ, ഏകദേശം ഒരു നാലാൾ കഴിച്ചപ്പോ തന്നെ പകുതിയായി. കുറച്ച് മസാല ഒക്കെ അടിയിൽ കാണുന്നുണ്ട്.
ഏ ആ നമ്മൾ ശരിക്കും കഴിച്ചിട്ടില്ലല്ലോ.
പന്ത്രണ്ട് പേർക്ക് കഴിക്കാണ്ടാവൂലേ?
ഒരു കിലോന് ആറ് പേർക്ക് കഴിക്കാന്നാലാ.
ഏ
ജോക്കറാണ് കയമാണെങ്കിൽ അഞ്ച് അഞ്ച്
നമ്മളെ പോലത്തെ ആൾക്കാരാണെങ്കിൽ അഞ്ചല്ല ആറ്,
അഞ്ച് ആറ് പേര് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ പന്ത്രണ്ട് പേർക്ക് പത്താ കഴിക്കാം.
കുട്ടികളാണെങ്കിൽ പത്താ കഴിക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്ത് ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
ഇനി മാറ്റാണ്, Biriyani മാറ്റാണ്,
നമ്മളെ ചെമ്പ് സോയിൽ കൊണ്ടുവന്നേട്ടോ. അപ്പോൾ ചെമ്പ് സോയിൽ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
അപ്പോൾ ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടണേ.
സ്മെല്ല് കേട്ടിട്ട് അതിഥികളൊക്കെ എത്തി. കാക്കകൾ എത്രണ്ണാണോ.
ഇപ്പൊ Biriyani masala ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.